മതവും ജാതിയുമില്ലാതെ രാജന്റെ ചിതയ്ക്ക് അലിമോനും റിഷാനും തീ കൊളുത്തിയപ്പോൾ അഗ്നിക്ക് മീതെ സ്നേഹത്തിന്റെ സന്ദേശം ജ്വലിച്ചു നിന്നു. മതത്തിന്റെയോ ജാതിയുടെയോ അതിർവരമ്പുകളില്ലാതെ കൂടപ്പിറപ്പിനെ പോലെ കണ്ട രാജന്റെ ചിതയ്ക്ക് വിതുമ്പലോടെയാണ് അലിമോനും മുഹമ്മദ് റിഷാനും അഗ്നി പകർന്നത്. പതിറ്റാണ്ടുകാലം ഇവർക്കൊപ്പമുണ്ടായിരുന്ന രാജൻ കഴിഞ്ഞ ദിവസമാണ് അന്തരിച്ചത്. മലപ്പുറം പൊന്നാനി കുറ്റിക്കാട് പൊതു ശ്മശാനത്തിലാണ് ഇവർക്കൊപ്പം നരണിപ്പുഴ എന്ന നാടും നാട്ടുകാരും സ്നേഹത്തിന്റെ പുതിയ അധ്യായം എഴുതിയത്. അലിമോന്റെ പിതാവും നന്നമുക്ക് പഞ്ചായത്ത് അംഗവുമായിരുന്ന മുഹമ്മദിന്റെ അടുത്ത് നാല് പതിറ്റാണ്ട് മുമ്പ് ഭക്ഷണത്തിന് പണം ചോദിച്ചെത്തിയതായിരുന്നു രാജൻ. പോകാൻ മറ്റൊരിടമില്ലെന്ന് അറിഞ്ഞതോടെ അന്ന് ഒരു നേരത്തെ ഭക്ഷണം നൽകുക മാത്രമല്ല, രാജനെ കൂടപ്പിറപ്പായി കുടുംബം ഒപ്പം കൂട്ടി. കുടുംബത്തിലെ അംഗമായി വളർത്തിയ മുഹമ്മദ് മരിച്ചതോടെ മകൻ അലിമോന്റെ കൂടെയായി രാജൻ. മാതാപിതാക്കൾ ചെറുപ്പത്തിലെ നഷ്ടപ്പെട്ട രാജന് ഏക അമ്മാവനും മരിച്ചതോടെ ജന്മനാടായ വിത്തനശ്ശേരിയുമായി ഉണ്ടായിരുന്ന ബന്ധവും അറ്റു. തിങ്കളാഴ്ച രാത്രിയാണ് രാജന് നെഞ്ചുവേദന അനുഭവപ്പെട്ടത്. ഉടൻ ചങ്ങരംകുളത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രാജൻ മരണപ്പെടുകയായിരുന്നു. പ്രിയ സഹോദരന് അദ്ദേഹത്തിന്റെ മതാചാരപ്രകാരം അന്ത്യയാത്ര ഒരുക്കണമെന്ന് അലിമോൻ തീരുമാനിക്കുകയായിരുന്നു. പൂർണ്ണമായും ഹൈന്ദവാചാരപ്രകാരം തന്നെ അലിമോൻ രാജന്റെ ഭൗതിക ശരീരം സംസ്കരിച്ചു. സഹായത്തിനായി നാട്ടിലെ ഹൈന്ദവ സഹോദരങ്ങളും കൂടെയുണ്ടായിരുന്നു. അന്ത്യകർമ്മങ്ങൾക്കായി വീടിന് മുന്നിൽ വെള്ളവിരിച്ച് രാജനെ കിടത്തിയപ്പോൾ അലിമോൻ വിതുമ്പി. നാട്ടുകാരായ എ സുരേന്ദ്രൻ, എം എസ് കുഞ്ഞുണ്ണി എന്നിവരുടെ നേതൃത്വത്തിലാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. നിറകണ്ണുകളോടെയാണ് അലിമോൻ വീടിന് മുന്നിലെ കർമ്മങ്ങൾ കണ്ടുനിന്നത്. സംസ്കാരത്തിന് കൊണ്ടുപോകും മുൻപ് പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് മുൻ അംഗം കൂടിയായ അലിമോനും സഹോദരിപുത്രൻ മുഹമ്മദ് റിഷാനും അന്ത്യചുംബനം നൽകി. പൊന്നാനി കുറ്റിക്കാട് ശ്മശാനത്തിൽ ഇവർ ചിതയ്ക്ക് തീ കൊളുത്തി. ചിത എരിഞ്ഞടങ്ങുമ്പോൾ അലിമോനോടൊപ്പം ആ ഗ്രാമം മുഴുവൻ വിതുമ്പുകയായിരുന്നു.